കർത്താവിന്റെ വചനത്തിൽ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചോദിക്കുന്നതും യാചിക്കുന്നതും എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാലിലാണ് നമ്മളത് കാണുന്നത്. ഇന്നേ ദിവസം നമ്മുടെയൊക്കെ വ്യക്തിപരമായ ഒരു നിയോഗത്തെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ഞാനിപ്പോൾ ആയിരിക്കുന്ന നോക്ക് മരിയൻ ഷ്രൈനിലാണ്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത്, ആ വിശ്വസിക്കുന്നത് നമുക്ക് നമ്മുടെ തമ്പുരാൻ നൽകും. എഫെസോസ് മൂന്ന് ഇരുപതിൽ നമ്മൾ കാണുന്നത്, നിങ്ങൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരുവാൻ കഴിയുന്നവനായ അവിടത്തേക്ക്. പ്രകാരമാണ് നമ്മൾ പ്രവർത്തിക്കുന്ന ശക്തിയിലൂടെ. ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾ ഓരോരുത്തരുടെ വ്യക്തിപരമായ നിയോഗങ്ങളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം, ഈശോയുടെ സ്പർശനം ഇന്ന് ഈ വീഡിയോ സന്ദേശം കാണുന്ന ഓരോ വ്യക്തികളിലേക്കും കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവിനോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ ഇതൊരു അത്ഭുതമായി തീരട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഈശോയുടെ നാമത്തിൽ തന്നെ.